ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള ഡോഗ് ഫോഴ്സ് ഉണ്ട്. അതിൽ പല ഇനത്തിൽപ്പെട്ടിട്ടുള്ള നായ്ക്കളുണ്ട് താനും. പക്ഷേ പുതിയൊരു മാറ്റം കൊണ്ടുവന്നു മോദി. അതായത് നമ്മുടെ നാട്ടിലെ നായ്ക്കളെ തന്നെ മെരുക്കി നമ്മുടെ ശ്വാനസേനയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്കതത്ര വിശ്വസിക്കാൻ പറ്റുന്നതായിട്ട് തോന്നില്ല. പക്ഷെ അത്തരത്തിലുള്ള ഒരു നീക്കം നടന്നു എന്ന് മാത്രമല്ല, ഇവരെല്ലാം ഫുള്ളി പരിശീലനമൊക്കെ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, ഒരു പ്രതീക്ഷാവഹമായിട്ടുള്ള, അതായത് പുതിയൊരു തരത്തിൽ തന്നെയുള്ള ഒരു നീക്കം, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റമാണ് മോദി കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് പറഞ്ഞുകൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പ്രതീക്ഷാ നിർഭരമാണ്. ആത്മനിർഭർ ഭാരതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു നീക്കമാണിത്. നമ്മുടെ ദേശീയ സുരക്ഷാ സേനയിൽ അഭിമാനമായി സ്വദേശി നായവർഗങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. അവ പ്രവേശിക്കുക മാത്രമല്ല, അവരുടെ ജോലി അവർ മുമ്പുണ്ടായിരുന്ന വിദേശി നായ്ക്കളെക്കാൾ കൂടുതൽ ഭംഗിയായിട്ടത് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്.
ഉം.
നമ്മുടെ അതിർത്തി സംരക്ഷണ സേനയിൽ ഉണ്ടായിരുന്ന നായ്ക്കൾ ജർമ്മൻ ഷെപ്പേർഡും ലാബ്രഡോറും ബെൽജിയൻ നായ്ക്കളൊക്കെയാണ്.
ഉം.
അതെന്ന് വെച്ചാൽ അവരറിയാലോ, വലിയ ശരീരമൊക്കെ ഉള്ള വലിയ പിന്നെ ഹണ്ടേഴ്സൊക്കെ ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള നായ്ക്കൾ തന്നെയാണ്.
അതെ. ഉം. അതെ.
അപ്പം അക്രമ സ്വഭാവമുള്ള നായ്ക്കളാണ്, അനുസരണയുള്ള നായ്ക്കളാണ് ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ നായ്ക്കൾ എന്താ അനുസരണ ഇല്ലേ എന്ന് ചോദിച്ചാൽ നമ്മുടെ നായ്ക്കൾ ഇതിനേക്കാളും വിശിഷ്ടരായ ആളുകളാണെന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുക.
അതെ.
അവരാരൊക്കെയാണ്, അവരേതൊക്കെ വർഗത്തിൽപ്പെട്ടവരാണെന്ന് അറിയുമ്പോഴാണ് നമ്മളിത് പറയുക. ഇതിപ്പം നമ്മൾ 5 വർഷം മുമ്പ് നരേന്ദ്രമോദിജി അദ്ദേഹത്തിൻ്റെ ഒരു പൊതു ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹം ഇതിൻ്റെ ഒരു ആവശ്യകത മുന്നോട്ട് വെച്ചത്.
ഉം.
നമ്മുടെ സേനയിൽ ഇത്തരത്തിലുള്ള സ്വദേശി നായവർഗങ്ങൾ ഉൾപ്പെടെ എത്ര എത്ര അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളെ അദ്ദേഹം കണ്ടിരുന്നതെന്നുള്ളതാണ്.
അതെ.
അപ്പം നമുക്ക് അറിയാം നായവർഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ആരാധനാലയങ്ങൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ നായ്ക്കളൊക്കെ ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ പരിസരത്തൊക്കെ അവരിങ്ങനെ ആ സൈഡിലൊക്കെ, ഇപ്പം മുത്തപ്പൻ കാവിൽ
മുത്തപ്പൻകാവ്.
പോയാൽ അവിടെ നായ ഒരു പ്രധാന ഒരാളാണ് അവിടുത്തെ.
അതെ. ക്ഷേത്രത്തിന്റെ അകത്ത് വരെ നായ്ക്കളായിരിക്കും.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും നായ്ക്കൾ. എത്രത്തോളം ആ മനുഷ്യനുമായിട്ടുള്ള ആ ബന്ധം, ആത്മബന്ധം സൂചിപ്പിക്കുന്നതാണ് അവരുമായിട്ടുള്ള. നമുക്കല്ലാതെ നമ്മുടെ എല്ലാ വീടുകളിലൊക്കെ ഈ നായ്കളുണ്ട്. നമുക്കൊക്കെ പറയാൻ ഒരു നായുണ്ട്. അതിന് വിദേശിയുടെ പേര് ടിപ്പു എന്നും ബ്രൂണോ എന്നും ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ ആയിട്ടുള്ള പേരുകളൊക്കെ വെച്ചിട്ടുള്ള പേരുകളൊക്കെ ഉണ്ട്.
ഉം.
ഞാനിപ്പോഴും മറ്റൊരു ഹിന്ദു പേരിൽ ഞാനങ്ങനെ കൂടുതൽ നായ്ക്കളെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ പേരിട്ടത്? അതിന് പിന്നിലുള്ള രാഷ്ട്രീയ വർത്തമാനങ്ങളൊക്കെ വേറെയുണ്ട്. പേരെന്തോ ആവട്ടെ, പക്ഷെ അവരെല്ലാം നമുക്ക് വളരെ പ്രിയപ്പെട്ടവരായിരുന്നു, വളരെ പ്രിയപ്പെട്ടതായിരുന്നു ആ നായ്ക്കളൊക്കെ.
ഉം. ഉം.
ഇപ്പോഴും നമുക്ക് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇപ്പം പോലും ആ നായക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അത് ചത്തുപോവുകയൊക്കെ ചെയ്താൽ ആരെങ്കിലുമൊക്കെ അതിർത്തികളിലൊക്കെ ഈ വിഷം വെച്ചിട്ടൊക്കെ, ഭക്ഷണത്തിൽ വിഷം വെച്ചിട്ടൊക്കെ നായ്കളെ കൊല്ലുമ്പോൾ ഒക്കെ നമ്മൾ വല്ലാതെ സങ്കടപ്പെട്ട ദിവസങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ വീട്ടിലൊരു ദിവസം എൻ്റെ ഫാദർ പിന്നെ ഒരു ഷാർപ്പ് ഷൂട്ടറാണ്. അത് 40 വർഷം 50 വർഷത്തിന് മേലുള്ള കഥയാണ് ഈ പറയുന്നത്. അക്കാലത്ത് അദ്ദേഹത്തിന് ലൈസൻസുള്ള തോക്കൊക്കെ ഉണ്ടായിരുന്നു. ആ തോക്ക് വെച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ ഞങ്ങളെ കൃഷിയിടത്തിൽ ഇങ്ങനെ പോകുമ്പം, കയറ്റമുള്ളൊരു കൃഷിയിടമാണ്, ആ കൃഷിയിടത്തിൽ പോകുന്നതിനിടയ്ക്ക് ഒരു മൂർഖൻ പാമ്പ് എൻ്റെ ഫാദറിൻ്റെ അനിയനെ പുറകെ എത്തി ഓടിച്ചു. അപ്പം അതിനെ കല്ലെറിയോ എന്തോ അടിക്കുകയോ എന്തോ ചെയ്തിട്ടപ്പോൾ അദ്ദേഹം അത് ഭയങ്കര ആംഗ്രി ആയിട്ട് വലിയൊരു മൂർഖൻ പാമ്പ് എൻ്റെ പാപ്പൻ്റെ പുറകിൽ വന്നു.
പിന്നാലെ
അപ്പം അദ്ദേഹം തിര നിറച്ചു വരുന്ന തോക്കെടുത്ത് വെച്ചിട്ട് ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ പാമ്പിന് നേരെ വെടിവെച്ചു, ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ കാണാം, കയറി വരുന്നതൊക്കെ കാണാം. അപ്പം ഷാർപ്പ് ഷൂട്ടറാണ് ഫാദർ. അപ്പം ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കും ഈ വെടി കൊണ്ടില്ല, ഉണ്ട കൊണ്ടില്ല, ചെറിയ ചിൽ തിരകളാണ്. അപ്പം പക്ഷേ ഫയറിങ് വന്നപ്പം പാമ്പിന് പൊള്ളലേറ്റു. അപ്പം പാമ്പ് വല്ലാതെ അങ്ങ് ആംഗ്രി ആയിട്ട് ഈ പിന്നെ നേരെ എൻ്റെ ഫാദറിൻ്റെ നേരേക്ക് വന്നു. ആ ഫാദറിൻ്റെ നേരേക്ക് തിരിഞ്ഞപ്പോൾ ഫാദർ ഓടുന്നതിനിടയ്ക്ക് നിങ്ങൾ ഞങ്ങൾ കാണുന്ന കാഴ്ച, ഞങ്ങളുടെ വീട്ടിലൊരു പെൺപട്ടിയുണ്ട്, റാണി എന്നാണ് ആ പട്ടിയെ വിളിക്കുന്നത്, ആ നായയെ വിളിക്കുന്നത്. ഈ റാണി വന്നിട്ടിങ്ങനെ ഒരൊറ്റ കുതിക്കലാണ്. ഈ കുതിച്ചിട്ട് ഈ പാമ്പിൻ്റെ പത്തിയിൽ ഇങ്ങനെ കടിച്ചിട്ട് പോകുന്ന ഒരു പോക്കുണ്ട്. കറങ്ങി ഉരുണ്ട് താഴേക്ക് പോയി. താഴേക്കിട്ട് ചത്തതിന് ശേഷം ആ പാമ്പ് അതിനെ വിട്ടത്, പാമ്പിനെ വിട്ടത്. റാണിക്കൊന്നും സംഭവിച്ചു, റാണി ചത്തൊന്നും പോയില്ല, പാമ്പിന് കടിക്കാൻ പോലും പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള വീരകഥകൾ നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകരും, നമുക്ക് ഓരോരുത്തർക്കും ഇത്തരം കഥകളൊക്കെ അയവിറക്കാനുണ്ട്. മനുഷ്യ സ്നേഹത്തിന്റെ, നായ്ക്കളുമായിട്ട് സ്നേഹത്തിന്റെ ഉദാത്തമായ കഥകളൊക്കെ നമുക്ക് നമ്മുടെ വായനയിടങ്ങളിലും ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കുറേ അധികം നായവർഗങ്ങൾ നമ്മുടെ സേനയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അസാധാരണമായ ദേഹ സാമർഥ്യവും അതിരുകളില്ലാത്ത അനുസരണയും പ്രകടിപ്പിക്കുന്ന ഈ നായ്ക്കൾ, മേധോൾ ഹൗണ്ട്, മേധാൾ എന്നാണ് ഈ ഒരു നായവർഗത്തിന്റെ പേര്, റാംപൂർ നായ്ക്കൾ. അപ്പോൾ അവരൊക്കെ കമാൻഡോ യൂണിറ്റുകളിലേക്കും അതീവ അപകട സാധ്യതയുള്ള പട്രോളിംഗ് ദൗത്യങ്ങളിലേക്കും പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിസാഹസികമായ പരിശീലനമാണ്. ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ പോയിട്ട് കമാൻഡോകൾക്കൊപ്പം റാപ്പലിംഗ് നടത്താനും നദികളിലൂടെ റാഫ്റ്റിംഗ് നടത്താനൊക്കെ ഉള്ള കഴിവുകൾ, പരിശീലനങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ രാജസ്ഥാനിലെ ചുറ്റുമോടുന്ന മരുഭൂമികൾ, ഛത്തീസ്ഗഡിലെ നിബിഡ വനങ്ങൾ, എവിടെ വേണേലും പോകും അവര്. അപ്പം അവിടെയൊക്കെ സജീവമായി പട്രോളിംഗ് നടത്താനും ട്രാക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. അതിന് മുകളിലൊക്കെ ചെറിയ ലെൻസറുകളൊക്കെ പിടിപ്പിച്ച്, സർവേ ലെൻസറുകളൊക്കെ പിടിപ്പിച്ച്, ക്യാമറകളൊക്കെ പിടിപ്പിച്ച് ഇവർക്ക് യാത്ര ചെയ്യാൻ പറ്റും. അത് വളരെ വിദഗ്ധമായി ശത്രുവിന്റെ ഇടങ്ങളിലേക്ക് ഒളിഞ്ഞു പോയി ഒരു പതുങ്ങിയ ഒരു നായ, അതൊരു നായയല്ലെന്നൊരു നാട്ടിൻപുറത്തെ നാടൻ നായ എന്ന് വിചാരിക്കുന്ന പോലെ അങ്ങനെയല്ല. അവരൊക്കെ പോയിട്ട് ആ ക്യാമറ ഓൺ ചെയ്ത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് എഐയുടെ സാങ്കേതിക സഹായത്തോടെ പോകുന്ന ആ നായ്ക്കൾ കൃത്യമായി അത് പോയിട്ട് അവിടെ പോയുള്ള ചിത്രങ്ങളെടുത്ത് ശത്രുവിനെ ആക്രമിച്ച് തിരിച്ചു വരുന്ന നായ്ക്കൾ ഉണ്ടായിരിക്കുന്നു. അപ്പം ഇത് പ്രധാനമന്ത്രിയുടെ 2020 ഈ സ്വപ്നം, സ്വയം പര്യാപ്തത ഉറപ്പാക്കാനായി നൽകിയ ആ സ്വപ്നം, അത് ഇപ്പം സാധ്യതമായി. അത് ഇപ്പോൾ നമുക്ക് വലിയ 5 വർഷങ്ങൾക്ക് ഇപ്പുറം അത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ നായ പരിശീലന കേന്ദ്രത്തിൽ 100-ലധികം ഇത്തരത്തിലുള്ള സ്വദേശി നായ്ക്കൾ പരിശീലനം പൂർത്തിയാക്കി രാജ്യസേവനത്തിനായി ഹം തയ്യാർ ഹേ എന്ന് പറഞ്ഞ് കുരച്ചുകൊണ്ട് ചാടാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ പരിശീലന ക്യാമ്പിൽ ഏത് ശത്രുവിനെയും, ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ റാംപൂർ, മധോൾ, ഈ നായവർഗങ്ങൾ ഏത് ശത്രുവിനെയും നക്സൽ സ്വാധീനമുള്ള പ്രദേശങ്ങൾ അവിടേക്ക് കടക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവയുടെ പ്രാധാന്യം തന്നെ എടുത്തു പറയേണ്ടതാണ്. BSF ഗുജറാത്തിലെ ഏകതാ ദിവസം പരേഡിൽ ഇപ്പോൾ ഇന്ത്യൻ നായകളടങ്ങിയ പ്രത്യേക സേനാ ഘടകം മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് കാണാം, അതിന്റെ വിഷ്വൽസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിലാണ് ആ നായ്ക്കൾ ഈ പരേഡ് നടത്താൻ പോകുന്നത്. അദ്ദേഹത്തിന് 5 വർഷം മുമ്പുള്ള സ്വപ്നം യാഥാർത്ഥ്യമാവുമ്പോൾ അദ്ദേഹം ആ സല്യൂട്ട് അർപ്പിക്കുന്നത് ആ അടങ്ങാത്ത ആ യജമാന സ്നേഹം, രാജ്യത്തിനോടുള്ള യജമാന സ്നേഹം കാണിക്കുന്ന നമ്മുടെ ഈ നായവർഗങ്ങളോടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നല്ല രസമായിരിക്കും ഇത് കാണാനുള്ളത്. അപ്പം ഈ നായവർഗങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം, അപ്പോഴാണ് അവരുടെ ഒരു പ്രത്യേകത അറിയുക. ഈ മഡ്ഹോൾ പ്രദേശത്തു നിന്ന്, കർണാടകത്തിലെ മഡ്ഹോൾ പ്രദേശത്തു നിന്നുള്ള ഒരു ഇനമുണ്ട്. അവര് ഭയങ്കര വേഗതയുണ്ട്, അവർക്ക് കാഴ്ച കാണാത്തത് പോലും കാണും അവര്. അപ്പം ചരിത്രപരമായി ഇതിനെ വേട്ടയാടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. മഡ്ഹോൾ രാജാവ് ശ്രീമന്ത് മളോജിയാണ് ഇത് ഇവരെ ഉയർത്തിക്കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ സംഘത്തിലായിരുന്നു ഇത് കൂടുതലായി ഉൾപ്പെടുത്തിയിരുന്നത്. അതിർത്തി സേനാ സംരക്ഷണത്തിനും സുരക്ഷാ ഡ്യൂട്ടിക്കൊക്കെയാണ് ഇപ്പോൾ അവരെ ഉപയോഗിക്കാൻ പോകുന്നത്. പാണ്ടിക്കോണ നായയാണ് മറ്റത്, ആന്ധ്രാപ്രദേശിലെ കർണൂർ ജില്ലയിൽ നിന്നുള്ളതാണ്. അപ്പോൾ വരണ്ട പ്രദേശങ്ങളിൽ ജീവിക്കാൻ പ്രത്യേകമായി കഴിവുള്ള നായ്ക്കളാണ്. ഇതുകൊണ്ടാണ് മരുഭൂമികളിലൊക്കെ ഇവര് പോയിട്ട് ഈ കാര്യങ്ങൾ നടത്തിയിട്ട് തിരിച്ചു വരുമെന്ന് പറയുന്നത്. മഗ്രൽ നായയുണ്ട്, മിശ്രിത നായകളാണ്, മിശ്രിത ബ്രീഡാണവ. കോമ്പെ നായ്ക്കളുണ്ട്. തമിഴ്നാട്ടിലെ പോളിഗർ നായ എന്നറിയപ്പെടുന്ന ഇത് പരമ്പരാഗതമായി കാവൽ നായ്ക്കളാണ്. അപ്പോൾ നല്ല ധൈര്യവും വിശ്വസ്തതയും ഇവരുടെ ഒരു മുഖമുദ്രയും പ്രശസ്തമാണ് ഈ കാര്യത്തിൽ ഇവര്. അപ്പോൾ ചരിത്രപരമായ പാരമ്പര്യമുള്ള പിപ്പിപ്പാറ നായ്ക്കൾ തമിഴ്നാട്ടിൽ നിന്നുള്ള, അത് ഈ അരിസ്റ്റോക്രാറ്റിക് പഴയ പുരാതന കുടുംബങ്ങളിലൊക്കെ ഈ നായകളെ വളർത്തിയിരുന്നു. 4500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഇത്തരം നായ്ക്കളുള്ളതായിട്ട് അതിൽ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്, ചരിത്രത്തിലുണ്ട്. അപ്പൊ ഈ വിദേശ നായവർഗങ്ങളെ അപേക്ഷിച്ച് ഈ നായകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ഏത് തീവ്രമായ ചൂടിനെയും തണുപ്പിനെയും ചെറുത്തു നിൽക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ സൈനിക മൂല്യം. നമ്മളെ സേനയിൽ ഇവർ ചേരുമ്പോൾ സൈന്യത്തിന് മൂല്യമുണ്ടാവുന്നത് അവിടെ നിൽക്കുന്ന സോൾജിയേഴ്സിന്റെ കഴിവുകൊണ്ടാണല്ലോ.
അതെ.
ഈ സോൾജിയേഴ്സിലും ഈ നായ്ക്കളും ചേരുമ്പോൾ നമ്മുടെ സൈന്യത്തിന്റെ മൂല്യം ഉയരുന്നു എന്നാണ്. അപ്പൊ ഇതിനിടയ്ക്ക് ഒരു സന്തോഷകരമായ കാര്യം, 2024 ഓൾ ഇന്ത്യ പോലീസ് ഡ്യൂട്ടി മീറ്റിങ്ങിൽ ഇതുപോലൊരു നായ്ക്ക്, ആ നായയുടെ പേര് റിയ എന്നാണ്, മികച്ച നായ്ക്കുള്ള ബെസ്റ്റ് ഡോഗ് അവാർഡ് കിട്ടി, പുരസ്കാരം നേടി.
ഓ.
അപ്പൊ അവരന്ന് ഈ പുറത്തുള്ള ഈ വിദേശ നായികളെ മുഴുവൻ പിന്തള്ളിക്കൊണ്ടാണ് ഈ നായ, നമ്മുടെ ഈ നായ, സ്വദേശി നായ മുന്നിലെത്തിയത്.
അതെ.
അത് സ്ഫോടക വസ്തു 8 കിലോഗ്രാം സ്ഫോടക വസ്തു ഛത്തീസ്ഗഡിൽ, എനിക്കൊന്ന് നക്സൽ പ്രദേശങ്ങളായിരിക്കണം, അത് കണ്ടെത്തി അഭിമാനമായി രാജ്യത്തിന്റെ അത് കണ്ടെത്തിയത്, അല്ലെങ്കിൽ വലിയ അപകടമുണ്ടാവുന്ന ഒരു സ്ഥലത്ത് നിന്നാണ്. അപ്പം ഇങ്ങനെ ലോകത്തിലെ ഏത് മികച്ച നായവർഗങ്ങളോടും നമ്മുടെ നായ്ക്കൾ, നമ്മുടെ വേട്ട നായ്ക്കൾ മാത്രം, നമ്മുടെ ഈ കാവൽ നായ്ക്കൾ പിടിച്ചു നിൽക്കുന്നു, കഴിവ് പുലർത്തുന്ന നായ്ക്കളാണ് നമുക്കുള്ളത് എന്ന് പറയുമ്പോൾ 2025 ഒക്ടോബർ 31-നാണ് ദേശീയ ഐക്യദിന പരേഡിൽ നരേന്ദ്രമോദിജി പങ്കെടുക്കുന്ന പരേഡിൽ പൂർണ്ണ കോണ്ടിജന്റ് ഗുജറാത്തിൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ മാർച്ച് ചെയ്യും. അപ്പം ഇതൊരു പുനർജന്മമാണ് സത്യത്തില്. ഇത്തരം നായ്കളെ കണ്ടെത്തി അവരെ പരിശീലിപ്പിച്ച് അവർക്ക് ഏതെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് ഏതെങ്കിലും കാട്ടിലോ നാട്ടിലോ നടക്കുന്നതിന് പകരം ഈ 150 നായ്ക്കൾ എന്ന് പറയുന്നത് 1000 നായ്ക്കൾ വന്നാലൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും അതിർത്തിയിലുണ്ടാകുന്ന വ്യത്യാസം. അപ്പോൾ അവരെ പുനർജന്മത്തിന് കാരണമാക്കി ദേശീയ അഭിമാനത്തിന്റെ പ്രതീകമാക്കി മാറ്റും. അതിന്റെ പ്രതീകമായിരിക്കും നമ്മളന്ന് കാണുന്ന ആ മാർച്ച്. തീരെ പറ്റാത്തവർ, ഒന്നിനും കൊള്ളാത്തവൻ, മനുഷ്യനെ കുറിച്ച് പറയുന്ന പോലെയാണ്, തീരെ പറ്റാത്ത ഏതൊരു കില്ലപ്പട്ടി നമ്മൾ പറയില്ലേ, കണ്ടാൽ അപ്പോൾ തന്നെ കല്ലെടുത്തെറിയുന്ന പട്ടികൾ, അങ്ങനെ പറയും.
അതെ.
കല്ലെടുത്തെറിഞ്ഞെറിഞ്ഞ് അവർക്ക് വിഷം വെച്ചു. അതുകൊണ്ടാണ് അവരെപ്പോഴും ഈ പേവിഷബാധിതരായിട്ട് പട്ടികൾ മാറിയത്. കാണുമ്പോൾ തന്നെ പേടിയാ മനുഷ്യനെ, എന്തിന് ഇത്ര സ്നേഹിക്കാൻ പറ്റുന്ന ഒന്നില്ല, എന്നാ പിന്നെ അങ്ങ് സ്നേഹിച്ചാട്ടെ, വഴിയിൽ കാണുന്ന പട്ടികളോടൊക്കെ സ്നേഹം കാണിച്ചാട്ടെ എന്ന് പറഞ്ഞ് കടിക്കുമെന്ന് പറയുന്നത് കടിക്കാനുള്ള എങ്ങനെ ആക്കി മാറ്റി, അതിന് നമുക്ക് വലിയ പങ്കുണ്ട്. അപ്പൊ മൃഗസ്നേഹികളൊക്കെ നായസ്നേഹികളൊക്കെ ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വെറുമൊരു കാട്ടുവർഗമല്ല, കാട്ടുനായ്ക്കൾ മാത്രമല്ല നമുക്ക് മുന്നിലുള്ള ഈ നായവർഗങ്ങൾ. പകരം അവര് വലിയ വിജയത്തിന്റെയും നമ്മുടെ സ്വദേശീയതയുടെയും നമ്മുടെ തനതായ കഴിവുകളുള്ള ആത്മവിശ്വാസത്തിൻ്റെയൊക്കെ വലിയ വിജയത്തിന്റെ പ്രതീകമായിട്ട് അവർ മാറുമ്പോൾ അവരിനി വെറും പട്ടികൾ, നായ്ക്കൾ, മൃഗങ്ങൾ മാത്രമല്ല. ഒരു ഏത് മീനെക്കുറിച്ചാണ് പറഞ്ഞത്? വെറും മീൻ അല്ല എന്ന് പറയുന്നത്.
നത്തോലി വേറെ.
നത്തോലി വെറും ഒരു മീൻ മാത്രമല്ല, വെറും ചെറു മീനല്ല. ഈ നായ്ക്കളൊന്നും ഒരു ചെറു നായ്ക്കളല്ല. ഇവരൊക്കെ നമ്മുടെ ദേശത്തിന്റെ പുതിയ സൈനിക സഹയാത്രികരായിട്ട് മാറുമ്പോൾ എന്തായാലും 2025 ഗുജറാത്തിൽ നടക്കുന്ന ഈ ഐക്യദിന പരേഡിൽ അവർ സല്യൂട്ട് അർപ്പിക്കാനായി നമ്മുടെ പ്രധാനമന്ത്രി എത്തുമ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ള പ്രജിത ഒരു കാര്യം, ഈ മോഡിജി പങ്കെടുക്കുന്ന 2025 ഒക്ടോബർ 31 എന്ന് പറയുന്നത് ഇന്നാണ് ആ ദിവസം.
അതെ, ഇന്നാണ്. അതെ, ശരി,
ഇന്നാണ് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സമർപ്പണം, ഒരു സല്യൂട്ട്, അവരുടെ ഒരു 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 ഐക്യദിന പരേഡിൽ പങ്കെടുക്കുന്ന നായവർഗങ്ങളുടെ മൊത്തം പരേഡ് നടക്കുന്നത്.
ഇന്നാണ്.
ഇതിപ്പോ എപ്പോഴാണ് നടക്കുന്നത്? എന്തായാലും നമുക്കിത് കാണാൻ കഴിയും. ഈ വാർത്ത കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് അത് കാണാൻ കഴിയും.
അതെ.
എന്തായാലും ഇപ്പോൾ തന്നെ അത് കാണുന്നതിന് മുമ്പ് അവർക്കൊരു സല്യൂട്ട് അർപ്പിക്കാം, കാണുമ്പോഴും ഒരു സല്യൂട്ട് അർപ്പിക്കാം. മഹത്തായ കഥകൾ, ഇവരുടെ കഥകൾ ഇനി ഉണ്ടാവട്ടെ. നമ്മുടെ സൈന്യത്തിന്റെ, സേനയുടെ വലിയ ധീര ത്യാഗത്തിന്റെ, മഹത്തായ ത്യാഗത്തിന്റെ കഥകളൊക്കെ അർപ്പിക്കുമ്പോൾ പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ മഹാന്മാരായ ഈ കാട്ടുനായ്ക്കളിൽ നിന്നും നാട്ടുനായ്ക്കളിലേക്കും വിശ്വസ്തയുടെ പര്യായമായി മാറിയ ഈ വലിയ ജീവികളുടെയും കഥകൾ നമുക്ക് കേൾക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.